ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഉയർത്തെഴുന്നേറ്റവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മുടെ കർത്താവ് കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ വലിയ സംഭവമാണ് ഈ പുനരുത്ഥാന പെരുന്നാളിൽ നാം ഓർക്കുന്നത്. യേശു കബറിൽ അടയ്ക്കപ്പെട്ടതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന് കരുതിയവരുടെ മുമ്പിൽ മൂന്നാം ദിവസം യേശു തമ്പുരാൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സന്ദേശം പുതിയൊരു വെല്ലുവിളിയായി മാറുകയാണ്. യേശുവിൻ്റെ സന്ദേശം എല്ലാവരോടുമുള്ള സ്നേഹവും സമാധാനവും ഉൾക്കൊള്ളുന്നതാണ്. യേശു തമ്പുരാൻ പ്രത്യക്ഷപ്പെട്ട വേളയിലൊക്കെയും ഏവർക്കും സമാധാനം എന്നാണ് ആശംസിച്ചത്. ഇന്ന് ലോകത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് സമാധാനമാണ്. ലോകത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ നമുക്ക് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. നാം ഇടപെടുന്ന കൊച്ചു കൊച്ചു വേദികളിൽ കൊച്ചു കൊച്ചു ലോകങ്ങളുടെ തമ്പുരാക്കന്മാരാണല്ലോ നാം എല്ലാവരും. നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ സമാധാനമുണ്ടാകുവാൻ നമ്മുടേതായ ചുവടുവയ്പ്പുകൾ ഉണ്ടാകട്ടെ. ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സന്ദേശം നന്മയും സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഈസ്റ്ററിൻ്റെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അത് സത്യമായ വാർത്തയാണ് എന്നുള്ള സുവിശേഷ രഹസ്യവും നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.